നമസ്തേ. വേദവും വൈദികാചരണങ്ങളുമാണ് ശബരിമലയുടെയും മണ്ഡലകാല വ്രതങ്ങളുടെയും അടിസ്ഥാനം. ഒരു യാഗത്തിന് തയ്യാറെടുക്കുന്ന യജമാനന്റെ വ്രതങ്ങളെല്ലാം ശബരിമല യാത്രയ്ക്ക് പുറപ്പെടുന്ന അയ്യപ്പനും ബാധകമാണെന്ന് കാണാം. ഉത്തരായണത്തിന്റെ ആരംഭത്തെയാണല്ലോ മകരസംക്രമമായി കണക്കാക്കുന്നത്. ശബരിമലയിലെ ആഴിയിൽ നെയ്ത്തേങ്ങ ആഹൂതിയായി അർപ്പിക്കുന്ന മഹായജ്ഞം നമ്മുടെ മനസ്സിലേക്ക് കടന്നുവരും യാഗമെന്ന പദം കേൾക്കുമ്പോൾ. വ്രതങ്ങളാണ് മണ്ഡലകാലത്ത് നാം ഏറ്റവും കൂടുതൽ അനുഷ്ഠിച്ചു പോരുന്നത്. എന്താണ് വ്രതം? വിശേഷ ഋതം വ്രതം എന്നാണ് ആ വാക്കിന്റെ നിഷ്പത്തി. വിശേഷമായ ഋതം. ഋതം എന്നാൽ സത്യത്തിലൂന്നിയ പ്രപഞ്ചത്തിന്റെ താളബോധമാണ്. ഒരു മനുഷ്യനിൽ നിർലീനമായിരിക്കുന്ന സത്യമാണ് ഈ താളം. പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഋതമാണ്. മനുഷ്യജീവിതത്തിൽ ഏറ്റവും നഷ്ടപ്പെട്ടു പോകുന്നത് ഈ താളമാണ്. ജീവനതാളത്തെ തിരിച്ചു കൊണ്ടുവരുന്ന വിശേഷമായ ഋതമാണ് വ്രതമായി മാറുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസമെന്ന വ്രതകാല സംഖ്യയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എല്ലാവിധത്തിലുമുള്ള ഉത്സവങ്ങളും ആചാരങ്ങളും ഭാരതത്തിൽ നടന്നു പോന്നിരിക്കുന്നത്. ഭാരതത്തിൽ രണ്ട് തരത്തിലുള്ള കലണ്ടറുകളുണ്ട്. ഒന്ന് സൗരവർഷം, ഇത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാണ്. ചാന്ദ്രവർഷം എന്ന് പറയുന്ന ഒരു വാർഷിക കാലഗണന കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ പന്ത്രണ്ട് മാസം കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ നോക്കുക, മുന്നൂറ്റി ഇരുപത്തിനാലായിരിക്കും ആ സംഖ്യ. ഈ സംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ അടങ്ങുന്ന സൗരവർഷത്തിൽ നിന്ന് കുറച്ചു നോക്കുക, കിട്ടുന്ന സംഖ്യ നാൽപ്പത്തി ഒന്നായിരിക്കും. ഒരു സാധകൻ മുന്നോട്ടു പോകുന്നതിന് അനുസരിച്ച് സൗരവർഷത്തിന്റെയും ചാന്ദ്രവർഷത്തിന്റെയും ഇടയിൽ വരുന്ന നാൽപ്പത്തിയൊന്ന് ദിവസത്തെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നൊരു ചോദ്യം ഉയർന്നു വരും. ഈ നാൽപ്പത്തൊന്ന് ദിവസം സൗരചാന്ദ്രവർഷങ്ങളുടെ ഇടയിലുള്ള സമയമായതുകൊണ്ട് ഒരു വൃത്തം ഉപയോഗിച്ചു വേണം ഇതിനെ പരസ്പരം യോജിപ്പിക്കാൻ. അതാണ് നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ. വൃത്തം എന്ന് പറയുന്നത് മണ്ഡലമാണ്. ഇതാണ് മണ്ഡൽവ്രതമായ നാൽപ്പത്തിയൊന്ന് ദിവസം. ഋഗ്വേദത്തിലെ ഒരു മന്ത്രം ഇങ്ങനെയാണ്: ഓം സ്വസ്തി പന്ഥാമനു ചരേമ സൂര്യാചന്ദ്രമസാവിവ പുനരുദ്ധതാഗ്നത ജാനതേ സംഗമേമഹി. അർത്ഥം, സൂര്യചന്ദ്രന്മാരെ പോലെ ഞാനും ധർമ്മവഴിയിൽ സഞ്ചരിക്കട്ടെ. ആ സൂര്യചന്ദ്രന്മാരെ പോലെ ഇളകാതെ വ്രതത്തെ പാലിക്കുന്നവരുമായി സഖ്യമുണ്ടാകട്ടെ. സൂര്യന്റെ വ്രതസംഖ്യയായ മുന്നൂറ്റി അറുപത്തിയഞ്ചിൽ നിന്നും ചന്ദ്രന്റെ വ്രതസംഖ്യയായ മുന്നൂറ്റി ഇരുപത്തിനാല് കുറച്ചാൽ അവശേഷിക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ ഓരോ അയ്യപ്പനും തങ്ങളുടെ വ്രതം പൂർത്തിയാക്കാനുള്ള കാലമായി കൊണ്ടാടുന്നു. ഋഗ്വേദ മന്ത്രം പറയും പ്രകാരം ഓരോ അയ്യപ്പനും സൂര്യചന്ദ്രന്മാരെ പോലെ ധർമ്മവഴിയിൽ സഞ്ചരിക്കുന്നു. മണ്ഡലവ്രതങ്ങൾക്കൊടുവിലുള്ള അയ്യപ്പ ദർശനം യജ്ഞമായി കണക്കാക്കാം. ആ യജ്ഞത്തിന് യോഗ്യത നേടുകയാണ് വ്രതങ്ങൾ കൊണ്ട്. ഈശ്വരോന്മുഖമായി ശരീരത്തെ മാറ്റാൻ നാം പ്രതിദിനം സ്വാധ്യായവും വ്രതങ്ങളും ഹോമങ്ങളും ചെയ്യണമെന്ന് വേദങ്ങളും ഋഷിമുനിമാരും പറയുന്നു.
ഒരു അയ്യപ്പസ്വാമി ചെയ്യുന്നതും ഇതുതന്നെ. ശരണം വിളിയും ഭജനയും സ്വാധ്യായമാണ്. ബ്രഹ്മചര്യവും ദീക്ഷയും സസ്യാഹാരവും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിയും മറ്റ് വ്രതങ്ങളാണ്. കർപ്പൂരാധനയാകട്ടെ ഹോമവും. വ്രതം പാലിക്കുന്ന സാധകൻ ദേവത്വം പ്രാപിക്കുമെന്ന് ശതപഥ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മാലയിട്ട് വ്രതം നോൽക്കുന്ന സ്വാമിമാരെ അയ്യപ്പന്മാർ എന്ന് വിളിക്കുന്നത്. മണ്ഡലകാലത്ത് സത്യമൊരു വ്രതമായി അയ്യപ്പന്മാർ സ്വീകരിക്കാറുണ്ട്. അഥവാ തെറ്റായി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സ്വാമി ശരണമെന്ന് ഉച്ചരിച്ച് പ്രായശ്ചിത്തം ചെയ്യാറുണ്ട്. വ്രതം ചരിഷ്യാമി ഇതമഹം അന്യതാ സത്യമു പൈമി, അതായത് ഞാൻ വ്രതത്തിൽ ചരിക്കുകയാണ്, അങ്ങനെ അസത്യത്തെ വിട്ട് സത്യത്തെ പ്രാപിക്കുകയാണ് എന്നാണ് യജുർവേദത്തിലെ പ്രാർത്ഥന. ദേവന്മാർ സത്യം പറയുന്നു, മനുഷ്യരാകട്ടെ അനൃതവും എന്ന പ്രസ്താവം പ്രാചീന യജുർവേദ വ്യാഖ്യാനമായ ശതപഥ ബ്രാഹ്മണത്തിലുള്ളതാണ്. ശബരിമല വ്രതങ്ങളിൽ പ്രധാനമാണ് ബ്രഹ്മചര്യം. അഥർവവേദത്തിലെ പ്രസിദ്ധമായ ബ്രഹ്മചര്യ സൂക്തമാണ് ഈ ബ്രഹ്മചര്യ വ്രതത്തിന് ആധാരം. വ്രതമനുഷ്ഠിക്കുന്ന ബ്രഹ്മചാരിയിൽ സമസ്ത ദേവതകളും ഒരേ മനസ്സായി സുപ്രതിഷ്ഠിതരായിരിക്കുന്നുവെന്നും ബ്രഹ്മചാരിയിൽ പിതൃക്കളും ദേവന്മാരും സംപ്രീതരാകുന്നുവെന്നും സമസ്ത ക്രിയാനുഷ്ഠാനങ്ങളും സഫലമാക്കാൻ ബ്രഹ്മചര്യം പാലിക്കണമെന്നും അഥർവവേദത്തിൽ അനുശാസിച്ചിട്ടുണ്ട്. യജ്ഞത്തിൽ അറിവില്ലാത്തവനും ബ്രഹ്മചര്യം പാലിക്കാത്തവനും രാഗിയും വിഷയിയുമായ ഋത്വിജൻ ചെയ്യുന്ന യജ്ഞം നാശത്തിന് കാരണമാകുമെന്ന് ഗോപഥ ബ്രാഹ്മണത്തിൽ പറയുന്നുണ്ട്. യജ്ഞദിനങ്ങളിൽ ഭൂമിയിൽ ശയിക്കണം യജമാനൻ എന്നാണ് വിധി. അതായത് താഴെ കിടക്കുക എന്ന് ശതപഥ ബ്രാഹ്മണത്തിൽ ഉപദേശിച്ചത് കാണാം. മണ്ഡലകാല വ്രതകാലത്ത് അയ്യപ്പന്മാരും ഇതേപോലെ കിടക്കയിൽ കിടക്കരുതെന്ന് ഗുരുസ്വാമിമാർ നിർദ്ദേശിക്കുന്നു. കാരണം അയ്യപ്പ ദർശനം യജ്ഞ സമാനമാണെന്ന് സാരം. ദീക്ഷയെടുക്കുന്നതോടെ താടിയും മുടിയും വെട്ടരുതെന്ന് ഗുരുസ്വാമി നിർദ്ദേശിക്കുന്നു. ബ്രഹ്മചാരി താടി വളർത്തുന്നു എന്നത് അഥർവവേദത്തിലെ പ്രസ്താവമാണ്. യജ്ഞദിനങ്ങളിലും ക്ഷൗരകർമ്മം ചെയ്യാൻ പാടില്ലെന്ന വിധിയുമുണ്ട്. അയ്യപ്പന്മാർ രാവിലെ എഴുന്നേറ്റ് കുളിയും മറ്റും കഴിഞ്ഞ് ഭസ്മധാരണം ചെയ്ത് ശരണം വിളിക്കുന്നു. തുടർന്ന് ഹോമമായ കർപ്പൂരാരാധനയും നടത്തും. ശരണമെന്നാൽ ആശ്രയമെന്നാണ് അർത്ഥം. ഇന്ദ്ര ത്രിധാതു ശരണം എന്നു തുടങ്ങി ഋഗ്വേദത്തിൽ പലയിടങ്ങളിൽ ശരണമെന്ന വാക്ക് വന്നിട്ടുള്ളത് കാണാം. അയ്യപ്പന്മാർ കറുപ്പ് വസ്ത്രമാണ് ധരിക്കാറ്. കറുപ്പ് അഗ്നിതത്വ പ്രധാനമാണെന്നത് യജുർവേദത്തിലെ കൃഷ്ണഗ്രീവ, ആഗ്നേയ തുടങ്ങിയ വചനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. ആഗ്നേയ വ്രതപതേ എന്നും യജുർവേദത്തിൽ കാണാം. അതായത് വ്രതപാലകനാണ് അഗ്നി എന്നർത്ഥം. അപ്പോൾ കറുപ്പും ഈ വ്രതപാലനത്തിന്റെ ചിഹ്നമാകുന്നു. എന്തിനാണ് ശബരിമലയിലെ ആഴിയിൽ ഹവിസായി നെയ്ത്തേങ്ങ അർപ്പിക്കുന്നത്? എന്താണ് നാളികേരത്തിന്റെ പ്രാധാന്യം? ഈ രഹസ്യമറിയാൻ അഥർവവേദം പഠിക്കണം. യജ്ഞത്തിൽ ഹോമകുണ്ഡത്തിന് ചുറ്റും നാല് കോണിൽ കലശം വയ്ക്കും. പാല്, ജലം, തൈര് എന്നിവ നിറച്ചാണ് കലശങ്ങൾ വെക്കേണ്ടത്. ജലപൂർണമായ കുടം മനുഷ്യനിർമ്മിതവുമാണ്.
പ്രകൃതിയിലും ഇത്തരത്തിലൊരു കുടമുണ്ട്. അതാണ് നാളികേരം. ക്ഷീരപൂർണവും ജലം നിറഞ്ഞതും തൈരിനൊത്ത കാമ്പുള്ളതുമായ കുടം നാളികേരമാണെന്ന് അഥർവ മന്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. കൂടാതെ ഹോമത്തിന് സാമഗ്രിയായി നാളികേരവും കൂടെ നെയ്യും ഹോമിക്കുന്നു. ശബരിമലയിലെ ആഴിയിൽ ഈ മഹായാഗത്തിലെ ആഹുതി ഓരോ അയ്യപ്പനും ചെയ്യുന്നു. സ്വാമി ശരണം.